ദൃശ്യന്തേ രഥമാരൂഢ ദേവ്യാ ക്രോധസമാകുല. നമ്മൾ അവിടെ നിർത്തിയത് അല്ലേ? ദേവി അതിമനോഹരിയാണ്, ആഭരണങ്ങൾ വിഭൂഷിതമാണെങ്കിലും ക്രോധസമാകുല, ക്രോധത്തെ സ്വീകരിച്ചവളാണ്. എന്തിനു വേണ്ടി? ഭക്തന്മാരുടെ നന്മയ്ക്ക് വേണ്ടി. തുടർന്ന് ഇപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തിൽ കണ്ടു ദേവിമാരെ. ഇനി ദേവി ക്രോധയാകുമ്പോൾ ആ ആയുധങ്ങളും ധരിക്കുന്നുണ്ട്. ആ ആയുധങ്ങളെ കുറിച്ചാണ് പറയുക. ശംഖം ചക്രം ഗദാം ശക്തിം ഹലഞ്ച മുസലായുധം ഖേടകം തോമരച്ചൈവ പരശും പാശമേവ ച കുന്തായുധം ത്രിശൂലച്ച ശാർഘമായുധമനുത്തമം. ശംഖം ചക്രം ഗദാം ശക്തിം ഹലഞ്ച മുസലായുധം. ശംഖത്തെ, ശംഖ്, ചക്രം, ഇതൊക്കെ ദേവിയുടെ ആയുധങ്ങളാണ്. ഗദ, ഗദ, ശക്തി, വേല്, ശക്തി എന്ന് പറഞ്ഞ വേല്. ഹലം കലോ കലപ്പ, ഹലം കലപ്പ. മുസലായുധം ഇരുമ്പുലക്ക, മുസല ഇരുമ്പ്, മുസലായുധം ഇരുമ്പുലക്ക. ഖേടകം പരിച, തോമരം എന്നൊരായുധം, ഖേടകം തോമരം. പരശും പാശം, പരശും കോടാലി, പാശം കയറ്. കുന്തായുധം കുന്തമുനയുള്ള ഇത്, കുന്തായുധം ത്രിശൂലം, കുന്തത്തെ മൂന്ന് മുനയുള്ള കുന്തത്തെ പോലുള്ള ശൂലത്തെ ത്രിശൂലം, കുന്തം മൂന്ന് മുനയുള്ള കുന്തം പോലുള്ള ആ ത്രിശൂലം, കുന്തായുധം ത്രിശൂലം. അനുത്തമം ശാർഗമായുധം, ശാർഗായുധം ശ്രേഷ്ഠമായ കൊമ്പുകൾ കൊണ്ട്, ശാർഗം കൊമ്പ്, കൊമ്പുകൾ കൊണ്ടുണ്ടാക്കിയ ആയുധം. ഇത്തം ആയുധാനി, ഇപ്രകാരമുള്ള ആയുധങ്ങൾ കൊണ്ട്. ഇനിയോ അപ്പൊ എന്തൊക്കെയാണ്? ശംഖ്, ചക്രം, ഗദ, ശക്തി, വേല്, ഹലഞ്ച, മുസലം അല്ലേ, ഹലം കലപ്പ, മുസലായുധം ഇരുമ്പുലയ്ക്ക, ഖേടകം പരിച തോമരം, പിന്നെ പരശു കോടാലി, പാശം കയറ്, കുന്തായുധം ത്രിശൂലഞ്ച മൂന്ന് മുന കുന്തായുധം മൂന്ന് മുനകളുള്ള രീതിയിൽ ത്രിശൂലം പോലുള്ള കുന്തായുധങ്ങൾ, ശാർഗം ശർഗായുധം ശ്രേഷ്ഠമായ കൊമ്പുകൾ കൊണ്ടുണ്ടാക്കിയ ആയുധം, അങ്ങനെയുള്ള ആ ആയുധങ്ങളൊക്കെ ധരിച്ചിട്ട് അനുത്തമ ഉത്തമങ്ങളായ ആയുധങ്ങളെ ഒക്കെ ധരിച്ച് യുദ്ധം ആയുധാനി ദൈത്യാനാം ഈ ദൈത്യാനാം ദേഹനാശായ. എന്തിനു വേണ്ടിയാണ് ഈ ആയുധങ്ങളെ ധരിച്ചത്? ദൈത്യാനാം ദേഹനാശായ ഭക്താനാം അഭയായ ച. ദൈത്യന്മാരുടെ ദേഹത്തെ നശിപ്പിക്കുന്നതിനും അവരെ നിഗ്രഹിക്കുന്നതിനും ഭക്താനാം അഭയായ ച, ഭക്തന്മാർക്ക് അഭയം നൽകുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും അവരെ അനുഗ്രഹിക്കുന്നതിനുമായിട്ട് ദേവാനച്ച ദേവന്മാരുടെ ദേവാനച്ച ദേവന്മാരുടെ ഹിതായ വൈ ഹിതത്തിനായിട്ടും ഇഷ്ടത്തിനായിട്ടും ധാരയന്തി ധരിക്കുന്നു. അപ്പൊ എന്തിനാ ധരിച്ചത്? ദേവന്മാരുടെ ഇഷ്ടത്തിന്, ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ, ദേവന്മാരെ അനുഗ്രഹിക്കാനൊക്കെ ആയിട്ട് ദൈത്യാനാം ദേഹനാശായ ദൈത്യന്മാരുടെ ദേഹത്തെ നശിപ്പിക്കുന്നതിനായിട്ട് അസുര നിഗ്രഹത്തിനായിട്ടാണ് ദേവി ഈ ആയുധങ്ങളൊക്കെ ധരിച്ചത്. ഏതൊക്കെ ആയുധം? ശംഖം ചക്രം ഗദാം ശക്തി ഖലഞ്ചമുസലായുധം ഖേടകം തോമരച്ചൈവ പരശും പാശമേവ ച കുന്തായുധം ത്രിശൂലച്ച ശാർഘമായുധമനുത്തമം ദൈത്യാനാം ദേഹനാശായ ഭക്താനാം അഭയായ ച ധാരയന്ധ്യായുധാനീതം ദേവാനാച്ചഹിതായ വൈ. ശംഖ്, ചക്രം, ഗദ, വേല്, അതേപോലെ കലപ്പ, ഇരുമ്പുലയ്ക്ക, പരിച, തോമരം, കോടാലി, കയറ്, മൂന്ന് മുനകളുള്ള കുന്തായുധം, അതേപോലെ ശ്രേഷ്ഠമായ കൊമ്പുകൾ കൊണ്ടുണ്ടാക്കിയ സർഗം കൊമ്പ്, ശ്രേഷ്ഠമായ കൊമ്പുകൾ ഉണ്ടാക്കി കൊണ്ടുണ്ടാക്കിയ ആയുധം, ഇങ്ങനെയുള്ള ഉത്തമങ്ങളായ ആയുധങ്ങളെ എന്തിനാ? ദൈത്യാനാം ദേഹനാശായ ഭക്താനാം അഭയായ ച, ഭക്തന്മാർക്ക് അഭയം നൽകുന്നതിനായിട്ട് ധാരയന്ധായുധാനീതം ധരിച്ചിരിക്കുന്നു ആയുധങ്ങളെ. ദേവാനാച്ച ഹിതായ വൈ, ദേവന്മാർക്ക് ഹിതങ്ങളെ ചെയ്യുന്നതിനും. അമ്മേ.